തെരഞ്ഞെടുപ്പുകളുടെ ഒരു അവലോകനവും അതെങ്ങനെയാണ് ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും വോട്ടർമാരുടെ മനസ്സ് പ്രതിഫലിച്ചത് എന്നുമാണ് നമുക്ക് ഒരു പരിശോധന നടത്തേണ്ടത്. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഒരു സീറ്റാണ് കേരളത്തിൽ നിന്ന് കിട്ടിയത്. 2024 അത് നിലനിർത്തി ഒരു സീറ്റ്. പക്ഷേ ഒരു പ്രത്യേകതയുള്ളത് UDFന് ഒരു സീറ്റ് കുറഞ്ഞു. അഥവാ വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഇത്രകാലവും തീവ്രമായി ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അതിൻ്റെ സാന്നിധ്യം കേരളത്തിൽ അറിയിക്കാൻ ഈ 24 തെരഞ്ഞെടുപ്പിലൂടെ സാധിച്ചു. അതെങ്ങനെ സാധിച്ചു എന്നതൊരു അന്വേഷിക്കേണ്ട കാര്യമാണ്. അത് കേരളത്തിലല്ല, ഇന്ത്യയിൽ. ഇന്ത്യയിൽ നടന്ന കാര്യം കേരളത്തിനത് സൂചകമായി വരും, ഒരു ദിശ ചൂണ്ടിക്കാണിക്കേണ്ടതായി വരും. 24 തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 12-ലധികം നിയോജക മണ്ഡലങ്ങളിൽ BJP ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. മറ്റ് നിരവധി മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തോ അല്ലെങ്കിൽ മൂന്നാം സ്ഥാനത്തോ. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഇടതുപക്ഷമാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന BJPയുമായിട്ട് നേരിയ വോട്ടിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ അർത്ഥം, കേരളത്തിൽ BJPക്ക് അവരുടെ സാന്നിധ്യം ഉറപ്പിക്കാൻ സാധിച്ചിരിക്കുന്നു. അറിയിക്കാൻ എന്നല്ല ഞാൻ പറയുന്നത്, ഉറപ്പിക്കാൻ സാധിച്ചിരിക്കുന്നു. അതെങ്ങനെ സാധിച്ചു എന്നതിൻ്റെ അന്വേഷണം, എന്നെക്കുറിച്ച് പറഞ്ഞൊരാശയം ഞാൻ എന്ത് പറഞ്ഞാലും ചരിത്രവൽക്കരിക്കുമെന്നാണ്. ചരിത്രവൽക്കരിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പ്രശ്നങ്ങളെ ചരിത്രവൽക്കരിക്കുകയും ചരിത്രത്തെ പ്രശ്നവൽക്കരിക്കുകയും ചെയ്തുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ജനിച്ച് വളർന്നത് നഗരത്തിലാണേലും നാട്ടും പുറത്താണേലും അതിൻ്റെ സ്വാധീനം നമ്മുടെ ജീവിതത്തിലുണ്ട്. നിങ്ങളെല്ലാം എൻ്റെ ജീവിതത്തിലുമുണ്ട്. ഞാൻ നാട്ടിൻപുറത്ത് ഗ്രാമത്തിൽ ജനിച്ചയാളാണ്. അതിൻ്റെ സ്വാധീനം ഇപ്പോഴും എന്നിലുണ്ട്. ഒരു കാർഷിക പാരമ്പര്യം എപ്പോഴും എൻ്റെ പ്രഭാഷണത്തിലോ എൻ്റെ ജീവിതത്തിലുമുണ്ട്. നമ്മൾ വളർന്നു വന്ന, ജനിച്ചതും വളർന്നു വന്നതുമായ സാഹചര്യത്തെ അപഗ്രഥിച്ചുകൊണ്ട് മാത്രമേ നമ്മുടെ മനോഭാവത്തെ, മെൻറ്റാലിറ്റിയെ നമുക്ക് നിശ്ചയിക്കാൻ സാധിക്കുകയുള്ളൂ. 2014 BJPക്ക് പാർലമെൻറ്റിൽ കേവല ഭൂരിപക്ഷം ഉണ്ടാക്കാൻ സാധിച്ചത്. 282 സീറ്റ്. മന്ത്രിസഭ രൂപീകരിക്കാൻ ആവശ്യമായതിനേക്കാൾ 10 സീറ്റിൻ്റെ കൂടുതൽ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ശേഷം അത്തരത്തിൽ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടുന്ന ഏക രാഷ്ട്രീയ പാർട്ടി BJP ആണ്. BJP രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ദുർബലമാണ്.
പക്ഷേ അതിന് ശക്തി പകരുന്ന ഒരു പ്രസ്ഥാനം പുറകിലുണ്ട്. ആ പ്രസ്ഥാനത്തിൻ്റെ പ്രതിരൂപമാണ്, ആ പ്രസ്ഥാനത്തിൻ്റെ മുഖമാണ് ഈ രാഷ്ട്രീയ രൂപം, രാഷ്ട്രീയ പാർട്ടി. അതിന് ശക്തി കൊടുക്കുന്ന ആ പ്രസ്ഥാനം ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനപിന്തുണയുള്ള നിരവധി സംഘടനകളുടെ ഒരു സമുച്ചയമാണ്, സമ്മേളനമാണ്. നിരവധി സംഘടനകൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊഴിലാളി സംഘം BMS, 4000-ഓളം വരുന്ന ഘടക സംഘടനകൾ ചേരുന്നതാണ് ആ ഒരു ട്രേഡ് യൂണിയൻ. നമ്മളും ട്രേഡ് യൂണിയൻ പ്രവർത്തകരായിരിക്കുമല്ലോ, അല്ലെങ്കിൽ ആയിരുന്നുവല്ലോ. 4000-ലധികം ഘടക സംഘടനകളുണ്ട്. മറ്റ് നിരവധി സംഘം, അത് ട്രേഡ് യൂണിയൻ്റെ കാര്യം, കർഷക സംഘമുണ്ട്. ഏതാണ്ട് 50-ൽ പരം സംഘങ്ങൾ, ഈ ശിശുക്കൾ തൊട്ട് വൃദ്ധന്മാർ വരെയുള്ള ആൾക്കാരെ ഉൾപ്പെടുന്ന 50-ൽ പരം സംഘം ചേർന്ന്, അതുകൊണ്ടാണ് സംഘപരിവാരം എന്ന് പറയുന്നത്. ഒരു പരിവാരം, ഒരു വലിയൊരു അംബ്രലയാണത്. അംബ്രലയ്ക്കടുത്ത് അല്ലെങ്കിൽ ഒരു കുടയ്ക്ക് കീഴിലുള്ള ഒരുപാട് സംഘടനകൾ ചേർന്നതാണ്. ഇപ്പം 100 കൊല്ലമാകാൻ പോകുന്നു. 1925 ആകുമ്പോഴേക്കും RSS എന്ന് പറയുന്ന സംഘടന രൂപീകൃതമായിട്ട് 100 കൊല്ലം തികയും. 2014 അതിൻ്റെ രാഷ്ട്രീയ മുഖമായ BJPക്ക് ഭൂരിപക്ഷം കിട്ടി അധികാരത്തിലെത്തുമ്പോൾ 90 കൊല്ലം. അതിനെക്കുറിച്ച് പ്രസിദ്ധ സാമൂഹ്യ ശാസ്ത്രജ്ഞനായ ഐജാസ് അഹമ്മദ്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം ഒരു സോഷ്യൽ സയൻറ്റിസ്റ്റാണ്. 2021-ലോ 22-ലോ അന്തരിച്ചു. അദ്ദേഹം 2016 എഴുതിയ ഒരു ലേഖനത്തിൽ, ആ ലേഖനമെന്ന് പറയുന്നത് എല്ലാ കൊല്ലവും ഡൽഹിയിൽ പ്രസിദ്ധ അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ലെഫ്റ്റ് വേർഡ് എന്നൊരു സംഘടനയുണ്ട്, പ്രസാധകരുണ്ട്, പബ്ലിഷർ. അവരെല്ലാ കൊല്ലവും ജനുവരി മാസം, എല്ലാ കൊല്ലവും ആദ്യ മാസങ്ങളിൽ സോഷ്യലിസ്റ്റ് രജിസ്റ്റർ എന്ന പേരിൽ ഒരു ലേഖന സമാഹാരം പ്രസിദ്ധീകരിക്കും. ആ സോഷ്യലിസ്റ്റ് രജിസ്റ്ററിൽ ഒരു ആർട്ടിക്കിളുണ്ട് ഐജാസ് അഹമ്മദിൻ്റെ, ഏതാണ്ട് 20-ൽ പരം പേജുകൾ നീളമുള്ള ഒരു ആർട്ടിക്കിൾ. അത് അതിൻ്റെ ടൈറ്റിൽ, അതിൻ്റെ ശീർഷകം the Indian left and the far right എന്നാണ്. ഇന്ത്യൻ ഇടതുപക്ഷവും തീവ്ര വലതുപക്ഷവും എന്ന് നമുക്കതിനെ malayalam ത്തിൽ പരിചയപ്പെടുത്താം. അത് വാങ്ങി നിങ്ങളത് വായിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതിൽ പറയുന്നത് the long march to victory എന്നാണ്, വിജയത്തിലേക്കുള്ള ദീർഘയാത്ര. ലോങ് മാർച്ച് ചൈനയിലുണ്ടായിരുന്നതാണ്. മാവോ വിപ്ലവത്തിന് മുമ്പ് 10 കൊല്ലം മുമ്പ് സംഘടിപ്പിച്ച ഒരു കർഷക മാർച്ചാണത്. അത് തെക്ക് നിന്ന് തുടങ്ങി നാൻകിങ്ങിൽ തുടങ്ങി പീക്കിങ്ങിൽ എത്തിയപ്പോഴേക്കും ഭരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കയ്യിലെത്തിച്ചാണ് ലോങ് മാർച്ച്. എഡ്ഗാർ സ്നോയുടെ പുസ്തകം നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വായിച്ചിട്ടുണ്ടാവാം. റെഡ് സ്റ്റാർ ഓവർ ചൈന എന്ന് പറയുന്നൊരു പുസ്തകം 70കളിൽ malayalam ത്തിൽ പ്രസിദ്ധീകരിച്ചു വന്നതാണ്. കേട്ടിട്ടുണ്ടോ? റെഡ് സ്റ്റാർ ഓവർ ചൈന എന്ന് റെഡ് ചൈന ടുഡേ എന്നുള്ള 2 പുസ്തകങ്ങൾ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒന്ന്, അദ്ദേഹം അമേരിക്കൻ പത്രപ്രവർത്തകനാണ്.
ഈ ചൈനയിൽ നടക്കുന്ന കാര്യങ്ങൾ അന്ന് ചിയാങ് കൈഷക് എന്ന് പറഞ്ഞൊരു സർവാധികാരി ചൈനയുടെ ഭരണകർത്താവായിട്ടുണ്ടായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയും ഒക്കെ കൂടെയായിരുന്നു. അപ്പോൾ ഈ പത്രപ്രവർത്തന നിലയ്ക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യാൻ എത്തിയതാണ്. മാവോയുടെ കസ്റ്റഡിയിലായ പിന്നെ വെളിയിൽ വിട്ടില്ല. കാരണം വെളിയിൽ വിട്ടു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ രഹസ്യങ്ങൾ ചോർന്നു വെച്ചു. ഇദ്ദേഹം ചോർത്തു എന്നുള്ളതല്ല, നീ എവിടെ വന്നു എങ്ങനെ വന്നു എന്നുള്ളത് തിരിച്ചു പോകുമ്പോൾ ആൾക്കാർ അവനെ ഭേദ്യം ചെയ്താൽ മനസ്സിലാവും. വിട്ടില്ല. പക്ഷേ എല്ലാ സ്വാതന്ത്ര്യവും കൊടുത്തു, സൗകര്യവും കൊടുത്തു. അദ്ദേഹം തിരിച്ച് വിപ്ലവം കഴിഞ്ഞതിന് ശേഷം അമേരിക്ക തിരിച്ചെത്തി പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് റെഡ് സ്റ്റാർ ഓവർ ചൈന, ചൈനയ്ക്കുമേൽ ചുവപ്പ് താരം. അതെങ്ങനെയാണ് കർഷക സമരം പീക്കിങ്ങിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അധികാരത്തിലെത്താൻ തക്കവണ്ണം സഹായിച്ചത് എന്നതാണ്. അത് ചൈനീസ് വിപ്ലവത്തിൻ്റെ അടവും തന്ത്രവുമായിട്ടൊക്കെ പിന്നീട് വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. 10-20 കൊല്ലത്തിന് ശേഷം അദ്ദേഹം വീണ്ടും ചൈന സന്ദർശിച്ചു, മാവോയുടെ കാലത്ത് തന്നെ. അന്ന് ചൈനയിൽ വന്ന മാറ്റത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയ പുസ്തകമാണ് റെഡ് ചൈന ടുഡേ, ചുവന്ന ചൈന ഇന്ന് എന്നുള്ളത്. 2024 വളരെ മാറ്റം വന്നു. ഇപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ പിന്നെ സമ്പന്ന രാജ്യം ഏതെന്ന് ചോദിച്ചാൽ അത് ചൈനയാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ ഏറ്റവും വികസിച്ചിരിക്കുന്ന രാജ്യം ഏതെന്ന് ചോദിച്ചാലും അത് ചൈന തന്നെയാണ്. ആരുടെയും സഹായം കൂടാതെ അവർ സ്വമേധയാ അത് വളർത്തിയെടുത്തു. പക്ഷേ ചൈനയ്ക്കൊരു പ്രശ്നമുണ്ട്. അവരുടെ ചൈനയുടെ സംസ്കാരമെന്ന് വേണമെങ്കിൽ പറയാം, മറ്റൊരു രാജ്യത്തെയും ഇന്നേ വരെ അവർ സഹായിച്ചിട്ടില്ല. The Cuban trumpet എന്ന് പറഞ്ഞൊരു ചെറിയ പുസ്തകം നമ്മുടെ പെരി ആൻഡേഴ്സൺ എന്ന് പറഞ്ഞ അമേരിക്കയിലെ കാലിഫോർണിയ സർവകലാശാലയിലെ ചരിത്ര വിഭാഗം പ്രൊഫസറാണ് പെരി ആൻഡേഴ്സൺ. അദ്ദേഹം ഇന്ത്യയിൽ പലവട്ടം വന്നിട്ടുണ്ട്. അദ്ദേഹം ഇന്ത്യയെക്കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ഇന്ത്യൻ ഐഡിയോളജി എന്നാണ് അതിൻ്റെ പേര്. 3 അധ്യായങ്ങളേ ഉള്ളൂ. അതിൽ ഒരധ്യായം നെഹ്റുവിനെയും ഗാന്ധിയെയും കുറിച്ചുള്ളൊരു താരതമ്യ പഠനമൊക്കെയാണ്. പെരി ആൻഡേഴ്സൺ ഈ ഇന്ത്യ ക്യൂബൻ ട്രംപറ്റ് എന്ന് പറയുന്ന പുസ്തകത്തിൽ പറയുന്നത്, 59-ൽ ക്യൂബ സ്വതന്ത്രമായി സോഷ്യലിസ്റ്റ് രാഷ്ട്രമായതിനു ശേഷം ആഫ്രിക്കയിലെയും ഏഷ്യയിലെയും നിരവധി രാജ്യങ്ങളിലെ വിമോചന പോരാട്ടങ്ങൾക്ക് ക്യൂബ സഹായം കൊടുത്തിട്ടുണ്ട്. റഷ്യ നിരവധി രാജ്യങ്ങൾക്ക് 45 മുതൽ, 45-ലാണല്ലോ പിന്നെ യുദ്ധം അവസാനിക്കുന്നത്, യുദ്ധകാലത്തിന് ശേഷമാണ് വിമോചന പോരാട്ടങ്ങൾ ശക്തിപ്പെടുന്നത്. ഇന്ത്യ അടക്കമുള്ള നിരവധി രാജ്യങ്ങൾ സ്വാതന്ത്ര്യ അനന്തരം പോലും റഷ്യയുടെ സഹായം നിർണായകമായിരുന്നു. റഷ്യ ഒരു പിന്നെ സ്തംഭം പോലെ എങ്ങനെ നിന്ന് ആൾക്കാർക്ക് ആശീർവദിക്കുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ അപ്പോസ്തലനായിട്ട് നിൽക്കുകയായിരുന്നു. പക്ഷേ ഇത്രയും വലിയ സമ്പത്തും ശക്തിയും സൈനിക ശക്തിയും ഉണ്ടായിട്ടും ചൈന ഒരു സോഷ്യലിസ്റ്റ് അല്ലെങ്കിൽ ഒരു വിമോചന പോരാട്ടത്തെയും സഹായിച്ചിട്ടില്ല എന്നൊരു പ്രത്യേകതയും ഉണ്ട്. അവരവരുടെ കാര്യം മാത്രമേ നോക്കൂ. അത് ചരിത്രമാണ്. സ്വന്തം കാര്യം നോക്കും. ലോക കമ്പോളം ഇപ്പോൾ അവർ കീഴടക്കണം. അമേരിക്കയും ചൈനയും തമ്മിലാണ് ഇപ്പോൾ തർക്കം നടക്കുന്നത്. ഞാൻ വളഞ്ഞു തിരിഞ്ഞ് വേറൊരു വഴിക്ക് അവിടെ വരും. അപ്പോൾ അതാണ് ക്യൂബൻ ട്രംപറ്റ് ഞാൻ പറഞ്ഞു വരുന്നത്. അങ്ങനെ ഈ ലോങ് മാർച്ച് ടു വിക്ടറി അല്ലെങ്കിൽ വഴിവെച്ചത് അവിടെ നിന്നാണല്ലോ ലോങ് മാർച്ച്. 90 കൊല്ലക്കാലത്തെ പ്രവർത്തനത്തിന് ശേഷമാണ് RSSന് അല്ലെങ്കിൽ സംഘപരിവാറിന് പാർലമെൻറ്റിൽ അധികാരം പിടിക്കാൻ സാധിച്ചത്.
അതിനിടയ്ക്ക് ബ്രിട്ടീഷ് വിരുദ്ധ സ്വാതന്ത്ര്യ സമരത്തിലോ നാട്ടുരാജ്യങ്ങളിലെ ഉത്തരവാദിത്വ പ്രക്ഷോഭത്തിലോ ജന്മിത്തത്തിനെതിരായ കർഷക സമരങ്ങളിലോ സംഘപരിവാർ പങ്കെടുത്തിട്ടില്ല. RSSോ ഹിന്ദു അന്ന് രണ്ട് സംഘടനയുള്ളൂ. സ്വാതന്ത്ര്യത്തിന് മുമ്പ് രണ്ട് സംഘടനയുള്ളൂ. ഒന്ന് ഹിന്ദു മഹാസഭ 913 സ്ഥാപിച്ചതും രണ്ട് 925 സ്ഥാപിച്ച RSSും. ഇവർ പങ്കെടുത്തിട്ടില്ല. പിന്നെങ്ങനെ ജനങ്ങളുടെ മനസ്സിൽ അവർക്ക് അംഗീകാരം കിട്ടി? എങ്ങനെ അതിനെ വോട്ടാക്കി മാറ്റാൻ സാധിച്ചു? ആ പരിശോധനയാണ് ഐജാസ് അഹമ്മദ് ഈ ലേഖനത്തിൽ നടത്തുന്നത്. 24-ലെ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചത് ആ പ്രവർത്തന രീതിയാണ്. രാഷ്ട്രീയമായിട്ട് ദുർബലമാണ് BJP, പക്ഷേ അതിൻ്റെ ഉരുക്ക് നട്ടെല്ലാണ് പ്രധാനം. ആ ഉരുക്ക് ചട്ടക്കൂട് പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? അവർ പറയുന്നത് സാംസ്കാരിക പ്രവർത്തനം എന്നാണ്. അവർ ദേശീയതയ്ക്ക് ഒരു നിർവചനവും കൊടുത്തിട്ടുണ്ട്. ഈ ദേശീയത എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രതിഭാസം, പ്രത്യയശാസ്ത്രം രൂപപ്പെടുന്നത് 19-ാം നൂറ്റാണ്ടിൻ്റെ അന്ത്യദശകങ്ങളിൽ യൂറോപ്പിലുണ്ടായ ഒരു സാഹചര്യം അനുസരിച്ചാണ്. ദേശമെന്ന് നമ്മൾ പറയാറുണ്ട്. നമ്മുടെ നാട്ടിൻ പുറത്ത് പറഞ്ഞാൽ ഇന്ന ദേശത്തെന്നാണ്, ഇന്ന താലൂക്കിൽ ഇന്ന ദേശത്ത്, ഇന്ന വില്ലേജിൽ ഇന്ന ദേശത്ത്. നമ്മൾ ആധാരം എഴുതുമ്പോൾ അങ്ങനെയാണ് എഴുതുന്നത്. ദേശം അതല്ല ദേശം. ദേശങ്ങൾ പണ്ടേ ഉണ്ട്, നേഷൻസ് പണ്ടേ ഉണ്ട്, നേഷൻ സ്റ്റേറ്റ് പണ്ടേ ഉണ്ട്. പക്ഷേ നാഷണലിസം 19-ാം നൂറ്റാണ്ടിലേതാണ്. എംപയർ പണ്ടേ ഉണ്ട്, എംപയേഴ്സും പണ്ടേ ഉണ്ട്. ഇമ്പീരിയലിസം പുതിയതാണ്. ഞാൻ പറയുന്നതിൻ്റെ വ്യത്യാസം മനസ്സിലാകുന്നല്ലോ. ഗ്രീക്ക് സാമ്രാജ്യമുണ്ട്, റോമൻ സാമ്രാജ്യമുണ്ട്, ഒട്ടോമൻ സാമ്രാജ്യമുണ്ട്, മുഗൾ സാമ്രാജ്യമുണ്ട്, അല്ലെങ്കിൽ അശോകൻ്റെ സാമ്രാജ്യമുണ്ട്. പക്ഷേ അതും സാമ്രാജ്യത്വമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. സാമ്രാജ്യങ്ങൾ പണ്ടേയുണ്ട്, പക്ഷേ സാമ്രാജ്യത്വം പുതിയതാണ്. ദേശങ്ങൾ പണ്ടേയുണ്ട്, പക്ഷേ ദേശീയത പുതിയതാണ്. അത് 19-ാം നൂറ്റാണ്ടിലെ ഒരു പ്രതിഭാസമാണ്. യൂറോപ്യൻ മുതലാളിത്തം അകപ്പെട്ട അഗാധമായൊരു പ്രതിസന്ധിയിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി അവർ കണ്ടുപിടിച്ച മാർഗമാണ് ദേശീയത. അതിജീവന ശക്തി കൂടുതലാണ് മുതലാളിത്തത്തിന്. രൂപമാറ്റം വന്ന് മാറി മാറി രക്ഷപ്പെടാൻ സാധിക്കും. എന്തായിരുന്നു യൂറോപ്യൻ മുതലാളിത്തത്തിലെ പ്രതിസന്ധി? യൂറോപ്യൻ മുതലാളിത്തത്തെക്കുറിച്ച് സമഗ്രമായി പഠിച്ചയാളാണ് ആ താടിക്കാരൻ കാൾ മാർക്സ്. അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന മറ്റൊരു താടിക്കാരൻ ഏംഗൽസ്. ഇവർ രണ്ടുപേരും കാണാത്തൊരു പ്രതിഭാസം മാർക്സിൻ്റെ മരണശേഷവും എന്നാൽ ഏംഗൽസിൻ്റെ കാലത്തും ഏംഗൽസ് ശ്രദ്ധിക്കാൻ കഴിയാതെ പോയൊരു കാര്യമുണ്ട്. അതിനെക്കുറിച്ച് ഏറെ പറഞ്ഞതും എഴുതിയതും ലെനിനാണ്. നിങ്ങൾ മാടമ്പി എന്ന സിനിമയിൽ മോഹൻലാലിൻ്റെ ഒരു ഡയലോഗ് നിങ്ങളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരുന്നു. ബ്ലേഡ് കമ്പനി നടത്തി കാശുണ്ടാക്കുന്നയാളാണ് അതിലെ കഥാപാത്രം ഗോപാലകൃഷ്ണപിള്ള. അയാളൊരു ലോക്കൽ സഖാവ് ചോദ്യം ചെയ്യാൻ വന്നു. അയാളെ നെഞ്ചത്ത് ആഞ്ഞ് ചവിട്ടി ഒരു ഓടുന്നുണ്ട് വരുന്ന ഡയലോഗുണ്ട്, ഫിനാൻസ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞിട്ട്. മാർക്സും ഏംഗൽസും ഒന്നും പറയാത്തതും എന്നാൽ ലെനിൻ ഏറ്റവും കൂടുതൽ പറഞ്ഞു അതിനെക്കുറിച്ചാണടാ. ഏത്? ധനമൂലധനം, ഫിനാൻസ് ക്യാപിറ്റൽ, അതിനെക്കുറിച്ചാണ്. അത് മുതലാളിത്തം പ്രതിസന്ധിയിലായപ്പോൾ അതിനെ തരണം ചെയ്യാൻ വേണ്ടി അവർ കണ്ടുപിടിച്ച മാർഗ്ഗമാണ്. എന്താണ് ഒരു ഉദാഹരണം പറയാം നമുക്ക്.
ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിക്കുന്നതും അവർ ഇന്ത്യയിലേക്ക് കച്ചവടത്തിന് വരുന്നതും ഇന്ത്യയിലെ ഉൽപ്പന്നങ്ങൾ വാങ്ങി യൂറോപ്യൻ രാജ്യങ്ങളിൽ വിറ്റ് ലാഭം ഉണ്ടാക്കാനാണ്. കച്ചവടക്കാരുടെ മനോഭാവം അതാണ്. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ നിന്ന് വാങ്ങി അവിടെ കൊണ്ടുപോയി വിറ്റ കുരുമുളകിന് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ഇന്തോനേഷ്യയിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നും വാങ്ങി യൂറോപ്യൻ രാജ്യങ്ങളിൽ കൊണ്ടുപോയി വിറ്റ കുരുമുളകിന് ഒരു പിന്നെ കിലോയ്ക്ക്, ഒരു കിലോ അല്ലാതെ ഒരു പൗണ്ട് എന്നാണ് പറയുക. അത് ബ്രിട്ടീഷ് നാണയമല്ല, പൗണ്ട്. 454 ഗ്രാം വരുന്ന, പണ്ട് നമ്മൾ ചെറുപ്പകാലത്ത് ഒരു പൗണ്ടെന്നേ പറയുന്നത്, 2 പൗണ്ട് 2 എന്നേ പറയുന്നത്. കിലോ വരുന്നതൊക്കെ പിന്നീടാണ്, മെട്രിക് സിസ്റ്റം വന്നതിന് ശേഷമാണ്. ഒരു പൗണ്ട് കുരുമുളകിന് 6 പെൻസ് വില കൂട്ടി. അത് ബ്രിട്ടീഷ് കച്ചവടക്കാർക്ക് താങ്ങാവുന്നതല്ല. അതുകൊണ്ട് അവർ സ്വന്തമായിട്ട് കച്ചവട കമ്പനി ഉണ്ടാക്കി ഇവിടെ വന്ന് വാങ്ങാൻ തീരുമാനിച്ചു. അതിലേക്ക് വേണ്ടി ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉണ്ടാക്കി. ആ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ വന്നു. ഇവിടുന്ന് ഈ ചരക്ക് കയറ്റി കൊണ്ടുപോയി, അല്ലെങ്കിൽ അവർ കൊണ്ടുപോയ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഉൽപ്പന്നം തുണിയായിരുന്നു. ഇന്ത്യയിലെ പ്രസിദ്ധമായ മേന്മയേറിയ തുണിത്തരങ്ങൾ യൂറോപ്പിലെ അഭിജാത വർഗത്തിന് ഏറെ ആഹ്ലാദകരമാണ്, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവയാണ്. അങ്ങനെ അവർ വാങ്ങി. അങ്ങനെ തുണിക്കച്ചവടം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് യൂറോപ്പിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ വ്യത്യാസം വരികയും ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ ഉണ്ടായി. എന്താ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ? ആദ്യം ബാധിച്ചത് തുണി നിർമ്മാണത്തെയാണ്. പവർ ലൂം വന്നു, ഹാൻഡ് ലൂമിൻ്റെ ഭാഗത്ത് പവർ ലൂം വന്നു. അപ്പോൾ യന്ത്രത്തറി വന്നപ്പോൾ കൂടുതൽ തുണി ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചു, പതിന്മടങ്ങ് തുണി ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചു. ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ എന്ത് വേണം? പരുത്തി ഇന്ത്യയിൽ നിന്നോ ഈജിപ്തിൽ നിന്നോ കൊണ്ടുപോകണം. അവിടെ കൊണ്ടുപോയി, അപ്പോൾ കടത്തുകൂലി, അങ്ങോട്ടത് കടത്തി കൊണ്ടുപോകണം, അവിടുത്തെ ഫാക്ടറിയിലത് മാറ്റിയെടുക്കണം, തിരിച്ച് കപ്പലിൽ കയറ്റി ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഇവിടെ വിൽക്കണം. അപ്പോൾ അങ്ങനെ വിൽക്കണമെന്നുണ്ടെങ്കിൽ ചില മാറ്റങ്ങൾ വരുത്തണം. യൂറോപ്പിൽ തൊഴിലാളി വർഗ സംഘടന ഉണ്ടായി, ശക്തി പ്രാപിച്ചു. അവിടെ കൂടുതൽ കൂലി കൊടുക്കേണ്ടി വന്നു, അധ്വാന സമയം കുറയ്ക്കേണ്ടതായി വന്നു. 18 മണിക്കൂറോളം അധ്വാന സമയം ഉണ്ടായിരുന്നത് 12ആയി ചുരുക്കേണ്ടി വന്നു. ആ 12ആയി ചുരുക്കേണ്ടി വന്നു വെച്ചാൽ മൂന്നിലൊന്ന് ഉൽപ്പാദനം കുറയും, തൊഴിലാളിക്ക് കൂടുതൽ കൂലി കൊടുക്കേണ്ടി വന്നു. അപ്പോൾ അവിടെയും ലാഭത്തിൽ വിഹിതത്തിലാണ് കുറവ് വരുന്നത്. കുട്ടികളെ നിയമിക്കാൻ പാടില്ല എന്നുള്ള ചില നിയമങ്ങളൊക്കെ അവിടെ വന്നു. പ്രത്യേകിച്ച് ബ്രിട്ടനിൽ ചൈൽഡ് ലേബർ നിരോധിച്ചു, മൈനുകളിലൊന്നും പാടില്ല എന്ന് വന്നു. സ്ത്രീകൾക്ക് പ്രസവാവധി കൊടുക്കേണ്ടി വന്നു. അങ്ങനെ പല കാര്യങ്ങൾ വന്നപ്പോൾ മുതലാളിമാർക്ക് മുമ്പ് കിട്ടിക്കൊണ്ടിരുന്ന ലാഭവിഹിതം കുറഞ്ഞു. അപ്പോഴാണ് അവരാലോചിച്ചത്, അപ്പോൾ ഈ ഇവിടുന്ന് സാധനം ചരക്ക് അവിടെ കൊണ്ടുപോയി, അല്ലെങ്കിൽ അസംസ്കൃത വസ്തു അവിടെ കൊണ്ടുപോയി വിറ്റ് തിരിച്ച് ചരക്കാക്കി ഇവിടെ കൊണ്ട് വിൽക്കുന്നതിൽ രണ്ട് കടത്തുകൂലിയും ഉൽപ്പാദന ചെലവും കൂടുതലായതിനാൽ ഉൽപ്പാദനം തന്നെ ഇങ്ങോട്ട് മാറ്റിയാലോ എന്നവരാലോചിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഉൽപ്പാദനം ഇന്ത്യയിലേക്ക് മാറ്റുന്നത്. എന്താ ഉൽപ്പാദനം ഇന്ത്യയിലേക്ക് മാറ്റിയാലുള്ള ഗുണം? ഒന്ന്, ചരക്ക് ഇവിടെ തന്നെ, അസംസ്കൃത വസ്തു ഇവിടെ തന്നെയാണ്. രണ്ട്, ചീപ്പ് ലേബർ, ഇവിടുത്തെ തൊഴിലാളിക്ക് കൂലി കുറച്ച് കൊടുത്താൽ മതിയാവും. കൊല്ലത്തെ കശുവണ്ടി മുതലാളിമാർ കന്യാകുമാരി ജില്ലയിലെ കുഴിത്തുറയിൽ കൊണ്ടുപോയി ഫാക്ടറി വെച്ചതുപോലെ കേരളത്തിൽ തൊഴിലാളിക്ക് കൂലി കൂടുതലാണ്, ബോണസും കൊടുക്കണം. തമിഴ്നാട്ടിൽ കൂലി കുറവായിരുന്നു. അപ്പോൾ നിങ്ങൾ ആ കുഴിത്തറ ആ ഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കശുവണ്ടി ഫാക്ടറി ഇവിടുത്തെ മുതലാളിമാരുടേതായിട്ടുണ്ട്. ഇപ്പോഴും കാരക്കോണത്തിനടുത്ത് കന്നുമാവൂടെന്ന് പറയുന്ന സ്ഥലത്ത് ഒന്നോ രണ്ടോ എണ്ണം ഉണ്ട്. അത് ഇപ്പോൾ തോട്ടണ്ടി ഇവിടുന്നല്ല വരുന്നത്, വെളിയിലാണ് വരുന്നതെന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രൊഡക്ഷൻ സെൻറ്റർ മാറ്റി, ഉൽപ്പാദന കേന്ദ്രം ഇങ്ങോട്ട് മാറ്റി. അപ്പോൾ മൂലധനം മതി. അപ്പോൾ പണം ചാക്കിലേക്ക് കെട്ടിക്കൊണ്ടെന്നാൽ ഇവിടെ ഇത് ചെയ്യാം. അങ്ങനെ മൂലധന കയറ്റുമതി, എക്സ്പോർട്ട് ഓഫ് ക്യാപിറ്റൽ എന്ന് പറയുന്ന പ്രതിഭാസം വന്നു. ആ മൂലധന കയറ്റുമതിയാണ് നമ്മൾ ഫിനാൻസ് ക്യാപിറ്റൽ അല്ലെങ്കിൽ ധനമൂലധനം എന്ന് പറയുന്നത്. അതിൻ്റെ ഫലമായിട്ട് സംഭവിച്ചത് ഇവിടെ പുതിയൊരു വർഗം ജനിച്ചു. ഏത് വർഗം? തൊഴിലാളി വർഗം ഇന്ത്യയിൽ. ഞാൻ ഇന്ത്യ ഉദാഹരണം പറഞ്ഞു എന്നുള്ളത്. അപ്പോൾ യൂറോപ്പിലെ മുതലാളിത്തം പ്രതിസന്ധി തരണം ചെയ്യാൻ വേണ്ടി കണ്ടുപിടിച്ച ഈ വിദ്യ നാല് പ്രധാനപ്പെട്ട വൈരുദ്ധ്യങ്ങളിൽ നിന്നുണ്ടായതാണെന്ന് പിന്നീട് ലെനിൻ ചിത്രീകരിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ വിവരിച്ചിട്ടുണ്ട്. എന്താ ഈ നാല് വൈരുദ്ധ്യങ്ങൾ? ഓരോ രാജ്യത്തിലെയും കാരണം യൂറോപ്യൻ രാജ്യങ്ങൾ മുഴുവൻ ജന്മിത്വം അവസാനിപ്പിച്ച് അഥവാ ഫ്യൂഡലിസം അവസാനിപ്പിച്ചിട്ട് മുതലാളിത്തത്തിലേക്ക് കടന്നു കഴിഞ്ഞിരുന്നു 19-ാം നൂറ്റാണ്ടാകുമ്പോഴേക്കും. ഈ മുതലാളിത്ത പൂർവ ബന്ധങ്ങൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ച് പ്രൊഡക്ഷനിൽ. സാംസ്കാരികമായിട്ടുണ്ടായിരുന്നു, പള്ളിയുടെ സ്വാധീനം ഉണ്ടായിരുന്നു, അങ്ങനെ പലതും ഉണ്ടെങ്കിലും മുതലാളിത്ത പൂർവ ഉൽപ്പാദന ബന്ധങ്ങൾ നിശേഷം യൂറോപ്യൻ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് പടിഞ്ഞാറൻ യൂറോപ്യൻ രാജ്യങ്ങൾ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് ആ രാജ്യങ്ങളെല്ലാം മുതലാളിത്ത രാജ്യമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. ആ ഓരോ മുതലാളിത്ത രാജ്യത്തിലെയും മുതലാളിമാരും തൊഴിലാളികളും തമ്മിൽ, ഒരു വൈരുദ്ധ്യം, കാരണം മുതലാളി സമരം ചെയ്യുന്നു. രണ്ട്, ഓരോ രാജ്യത്തിലെയും മുതലാളിമാർ തമ്മിൽ തമ്മിൽ, എന്താ തമ്മിൽ തമ്മിൽ സമരം ചെയ്യാൻ കാരണം? കമ്പോളം പിടിക്കണം. മുതലാളിമാർ തമ്മിൽ കമ്പോളം പിടിക്കാൻ വേണ്ടി സമരം ചെയ്യും, ചിലപ്പോൾ യുദ്ധത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യും. അത് വന്നു. മൂന്നാമത്തെ കാര്യം, മുതലാളിത്ത രാജ്യങ്ങൾ തമ്മിൽ തമ്മിൽ, കാരണം ഓവർസീസ് ട്രേഡിന് വേണ്ടി കടൽ കടന്നു പോയി കച്ചവടം ചെയ്യുമ്പോൾ കച്ചവട പാതകൾ, കച്ചവട കോളനികൾ കൈവശം വെച്ച് ചരക്ക് ഉൽപ്പാദിപ്പിക്കാനും വിറ്റഴിക്കാനും ചൂഷണം ചെയ്യാനുള്ള അവസരമുണ്ടാക്കണം. അതിനാൽ മുതലാളിത്ത രാജ്യങ്ങൾ തമ്മിൽ തമ്മിൽ യുദ്ധം അല്ലെങ്കിൽ മത്സരമുണ്ടായി, പിന്നെ സംഘർഷമുണ്ടായി. നാലാമത്തേത്, മുതലാളിത്ത രാജ്യങ്ങളും കോളനി രാജ്യങ്ങളും തമ്മിൽ, നാലാമത്തെ ക്രൈസിസ് അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റ്, മുതലാളിത്ത രാജ്യങ്ങളും കോളനി രാജ്യം ബ്രിട്ടനും ഇന്ത്യയും തമ്മിൽ. ഇങ്ങനെ നാല് വൈരുദ്ധ്യങ്ങൾ ഉയർന്നു വന്നപ്പോൾ അതിനെ തരണം ചെയ്യുന്നതിന് വേണ്ടി അവരുണ്ടാക്കിയ പ്രതിഭാസത്തിൻ്റെ പേരാണ് സാമ്രാജ്യത്വം. മുതലാളിത്തം സാമ്രാജ്യത്വമായി വികസിക്കുന്നു. ആ സാമ്രാജ്യത്വ വികസനമെന്ന് പറയുന്നത് എക്സ്പോർട്ട് ഓഫ് ക്യാപിറ്റലാണ്, ധനമൂലധനത്തിൻ്റെ കയറ്റുമതിയാണ്. അങ്ങനെ ഇമ്പീരിയലിസം വന്നപ്പോൾ ഇന്ത്യയെ പോലുള്ള കോളനി രാജ്യങ്ങളിൽ അപ്പോഴേക്കും മുതലാളി വർഗവും തൊഴിലാളി വർഗവും നേരിയ തോതിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിരുന്നു, വൻതോതിലായില്ല.
1853 ഇന്ത്യൻ മുതലാളിയായ ജാംഷഡ്ജി ടാറ്റ ബോംബെയിൽ എംപ്രസ് മിൽ സ്ഥാപിക്കുന്നത്. ഇന്ത്യൻ മുതലാളി തന്നെ, പക്ഷേ വിക്ടോറിയ റാണിയോടാണ് കൂറ്, ഒരു പ്രതിപത്തി. അതുകൊണ്ടാണ് ഈ എംപ്രസ് മിൽ. നമ്മളുടെ വിക്ടോറിയ ജൂബിലി ടൗൺ ഹാളായിരുന്നു ഈ അയ്യങ്കാളി ഹാളായത്. ഒരു ഭക്തി, സാമ്രാജ്യത്വ ഭക്തി ഉണ്ടാവും. ഈ 50 നമ്മുടെ രാജാവിനെ വിളിച്ച് അന്ന് പറഞ്ഞിരുന്ന പേരെന്താ, ഷംഷേർസ് എന്നൊക്കെ പറഞ്ഞിട്ട് നൈറ്റ്, നമ്മുടെ ചിത്തിരനാൾ മഹാരാജാവിൻ്റെ പേരിൻ്റെ മുമ്പിൽ പരിചയപ്പെടുത്തുന്ന ഒരു നീണ്ട വാചകമുണ്ട്. അതിൽ പറയുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ ദാസനെന്നാണ് അതിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ദാസ്യ മനോഭാവം ഉള്ളതുകൊണ്ട് ഇന്ത്യൻ മുതലാളിയാണ് ബ്രിട്ടീഷുകാരെ ലാഭം കുറയ്ക്കാൻ വേണ്ടിയാണ് ഇയാൾ പ്രവർത്തിക്കുന്നത്. പക്ഷേ എംപ്രസ് മില്ലെന്ന് പേരിട്ടു. മറ്റൊന്ന്, ഇപ്പോൾ കേരളം നല്ലൊരു ഉദാഹരണമാണ്. നമ്മളിപ്പോൾ ഉന്മേഷം കിട്ടാൻ വേണ്ടി കുടിക്കുന്നൊരു ചായ ഉണ്ടല്ലോ, പാനീയം, ചായ എന്നല്ലേ പറഞ്ഞ്, അതെന്താ സാധനം? അത് ചൈനയിൽ നിന്ന് ആസാം വഴി നീലഗിരി വഴി കേരളത്തിലെത്തിയ ഒരു ചെടിയാണ്. 1878 മൂന്നാറിൽ 3000 ഏക്കർ ഭൂമി. ഇവിടം പണ്ട് ദിവാനായിട്ട് ഭരിച്ചിരുന്നൊരു കേണൽ മൺട്രോ ഉണ്ട്, അങ്ങനെ പേരിലാണ് അത് കൊല്ലത്തെ മൺട്രോ തുരുത്ത്. ആ മൺട്രോ സാഹിബിൻ്റെ പൗത്രൻ മൺട്രോ വിലയ്ക്ക് വാങ്ങി, ഒരു സെൻറ്റിന് 4 അണ. 3000 ഏക്കർ വനഭൂമി വാങ്ങി. ആ വനഭൂമി വെട്ടി വെളിവാക്കി അവിടെ ഈ ചെടി കുത്തിക്കുഴിച്ചു വെച്ചു. അത് വളർന്നു വന്നു, തളിരിട്ട് വന്നപ്പോൾ ആ തളിരിന് കൊളുന്ത് എന്ന് പേരിട്ടു. ആ കൊളുന്ത് നുള്ളി വാട്ടി ഉണക്കി പൊടിച്ച് അരിച്ച് തിളച്ച വെള്ളത്തിലിട്ട് പാലോ പഞ്ചസാരയോ ചേർത്തോ ചേർക്കാതെയോ കഴിച്ചാൽ ഉന്മേഷം കിട്ടുമെന്ന് സായിപ്പ് മുതലാളി പറഞ്ഞു. കണ്ടുനിന്ന ബാല്യക്കാരൻ ഉന്മേഷിച്ചു. നമ്മളിപ്പോഴും ഉന്മേഷിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ സംഭവിച്ചെന്താ? കേരളത്തിൻ്റെ തോട്ടം മേഖലയിൽ മുതലാളിയെന്നും തോട്ടം തൊഴിലാളി എന്ന് പറഞ്ഞ രണ്ട് വർഗം ജനിക്കുന്നു. അപ്പോൾ മുതലാളിത്തത്തിൻ്റെ അല്ലെങ്കിൽ മൂലധന കയറ്റുമതി കോളനികളിലെ വർഗബന്ധങ്ങളിൽ മാറ്റം വരുത്തി. ആ വർഗബന്ധങ്ങളിൽ മാറ്റം വരുത്തി കേരളത്തിൽ എങ്ങനെ ഭവിച്ചു എന്ന് വെച്ചാൽ, ഈ തോട്ടം വനത്തിലാരാ ഈ തൊഴിലാളി? വനഭൂമിയിലും മൃഗങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, മനുഷ്യരില്ലല്ലോ. അപ്പോൾ ഇത് വെട്ടിയാളാക്കാൻ ആയിരക്കണക്കിന് മനുഷ്യർ വേണം. ഈ ആയിരക്കണക്കിന് മനുഷ്യരെ എവിടെ നിന്നുണ്ടാക്കും? AI വന്നിട്ടില്ല. അപ്പോൾ മനുഷ്യരെ എവിടെ നിന്ന് കൊണ്ടുപോകണം? താഴ്വാരത്തിൽ നിന്ന് കൊണ്ടുപോകണം. താഴ്വാരത്ത് എന്താ സ്ഥിതി? കൃഷിയാണ്. കൃഷി എങ്ങനെയാണ് നടത്തുന്നത്? ജാതി അടിസ്ഥാനത്തിലാണ്. കാർഷിക മേഖലയിലെ തൊഴിലുകൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിൽക്കുന്നത്? അത് കൃഷിപ്പണി വയലും ഞാറ് നടുന്നവൻ്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്. കലപ്പ ഉണ്ടാക്കണതാരാ? കലപ്പയുടെ അറ്റത്ത് കൊഴു വെച്ച് കെട്ടുന്നേരാ, മൺവെട്ടി ഉണ്ടാക്കുന്നേരാ, കോടാലി ഉണ്ടാക്കുന്നേരാ, എണ്ണ തേക്കാൻ അത് ഉണ്ടാക്കി അരച്ചു തരുന്നേരാ, തുണി ഉണ്ടാക്കുന്നേരാ, തുണി അലക്കുന്നേരാ, മുടി മുറിക്കുന്നതാരാ, എല്ലാം ജാതിയല്ലേ? അപ്പോൾ ജാതി അടിസ്ഥാനത്തിലാണ് കാർഷിക മേഖല നിൽക്കുന്നത്. ആ കാർഷിക മേഖലയിൽ നിന്ന് ഒരു കൂട്ടരെ ഊരി മാറ്റി, അടർത്തി മാറ്റി സായിപ്പ് അങ്ങ് കൊണ്ടുപോയി. എന്താ മോഹിപ്പിച്ചത്? കൂലി തരാം.
തുട്ട് തരാം, ഇവിടെ തുട്ടില്ല, പ്രതിഫലം നെല്ലായിട്ടോ മറ്റേതെങ്കിലും ഉൽപ്പന്നമായിട്ടേ കാർഷിക മേഖലയിൽ കൊടുക്കുമായിരുന്നുള്ളൂ, പണമിടപാടില്ല, മണി ഇക്കോണമി വന്നിട്ടില്ല. അപ്പം പണം കൊടുക്കാമെന്ന് പറഞ്ഞു. കിലുകിലാരവം പണ്ട് യൂദാസിനെ കണ്ണു മഞ്ഞളിച്ചതുപോലെ തന്നെ ഇവിടെയും കണ്ണു മഞ്ഞളിച്ച് അവൻ അങ്ങോട്ട് കയറി. അങ്ങോട്ട് കയറിയതാണ് ജാതി ദുർബലമാകാനുള്ള സമരങ്ങൾ തിരുവിതാംകൂറിൽ തുടങ്ങുന്നത്. ജാതി വിരുദ്ധ സമരം തുടങ്ങുന്നത് എപ്പോഴാണ് കേരളത്തിൽ? 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ഖണ്ഡത്തിൽ തെക്കൻ തിരുവിതാംകൂറിൽ അയ്യാ വൈകുണ്ഠം തുടങ്ങി വെച്ചത് ശക്തി പ്രാപിക്കുന്ന എപ്പോഴാണ്? 19-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതി ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമി, അയ്യങ്കാളി തുടങ്ങിയ ആൾക്കാരെല്ലാം ജീവിച്ചിരുന്ന എപ്പോഴാണ്? സായിപ്പടം ഭൂമി വാങ്ങിയതിന് ശേഷമാണ് ഈ പ്രവർത്തനം മുഴുവൻ തുടങ്ങിയത്. അവർ തമ്മിൽ പരസ്പര ബന്ധമുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, ആനുഷംഗികമായി സംഭവിച്ച കാര്യം. കാരണം ഇവിടെ ദുർബലമാകുന്നു, ജാതി വ്യവസ്ഥയിൽ ദുർബലമാകാൻ പറ്റുന്ന ചില വിള്ളലുകൾ ഉണ്ടായപ്പോൾ അതങ്ങോട്ട് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് അത്തരത്തിൽ വർഗ്ഗബന്ധങ്ങളിൽ മാറ്റം വന്നു. ഈ വർഗ്ഗബന്ധങ്ങളിൽ മാറ്റം വന്നതുകൊണ്ട് തന്നെ കാർഷിക മേഖലയിൽ നിന്ന് പുതുതായിട്ട് ജനിച്ചു വന്ന തൊഴിലാളിയുടെ മാനസികാവസ്ഥയിൽ മാറ്റം വരുന്നു. അവൻ പ്രബുദ്ധനാകുന്നു. പ്രബുദ്ധനായപ്പോൾ വേദനയെക്കുറിച്ച് അറിഞ്ഞു, ചൂഷണത്തെക്കുറിച്ച് മനസ്സിലാക്കി. ആ ചൂഷണത്തെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ സായിപ്പിനെതിരെ തിരിയുന്നൊരവസ്ഥ വന്നു, കേരളത്തിലല്ല മറ്റ് പ്രദേശങ്ങളിൽ. അപ്പോൾ സാമ്രാജ്യത്വം അതിനീചമായ രീതിയിലോ അതിരൂക്ഷമായ രീതിയിലോ ചൂഷണം കോളനികളിൽ അഴിച്ചുവിട്ടപ്പോൾ അതിനെതിരെയുള്ള നാട്ടുകാരുടെ ചെറുത്തുനിൽപ്പിൻ്റെ പേരാണ് നാഷണലിസം, ദേശീയത. അത് ജാതി വ്യത്യാസമില്ല, മതവ്യത്യാസമില്ല, ചൂഷണമെന്നുള്ള ഏക ഘടകം മാത്രമേ ഉള്ളൂ. അത് ആരായാലും ചൂഷണത്തിന് ചെയ്യാൻ നിൽക്കും. ഇപ്പോൾ വയനാട്ടിലെ കുറിച്യന്മാരെന്തിനാ കലാപം നടത്തിയത്? വേർലികളും മറ്റ് ലെപ്ചകളും ഭൂട്ടിയകളും നമ്മുടെ ഇവരൊക്കെ ഉത്തരേന്ത്യൻ കലാപം. ഇപ്പം നമ്മുടെ രാഷ്ട്രപതിയുടെ മുത്തച്ഛൻ ആദിവാസി കലാപ നേതാവായിരുന്നു. മിർസ മുണ്ട എന്ന് പറഞ്ഞ ഛത്തീസ്ഗഡിലൊരു പ്രസിദ്ധനായ ഗോത്രവർഗ നേതാവുണ്ട്, അദ്ദേഹത്തെ വെടിവെച്ചു കളഞ്ഞു പിന്നീട്. അപ്പോൾ അവരെയൊക്കെ ഗോത്രവർഗ്ഗക്കാർ പോലും, അക്ഷരാഭ്യാസം ലഭിക്കാത്ത ഗോത്രവർഗ്ഗക്കാർ പോലും ബ്രിട്ടീഷ് വിരുദ്ധ കോളനി വിരുദ്ധ സമരത്തിലേക്ക് വന്നപ്പോൾ ആ രാഷ്ട്രീയ വികാരത്തിൻ്റെ പേരാണ് ദേശീയത. അപ്പോൾ ഇമ്പീരിയലിസത്തിനെതിരെ നാഷണലിസം. ഈ നാഷണലിസം എന്ന് പറയുന്ന ദേശീയ വികാരം ബ്രിട്ടീഷുകാരുടെ ചൂഷണത്തിന് ഹാനികരമാണെന്ന് വന്നതിനാൽ അവരതിനെ തുരങ്കം വയ്ക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ തളർത്താൻ ശ്രമിച്ചു. ആ തളർത്താൻ ശ്രമിച്ചതിന് വേണ്ടി അവർ തുടത്തിയ ഭിന്നിപ്പിക്കൽ പരിപാടിയുടെ പേരാണ് കമ്മ്യൂണലിസം. സാമ്രാജ്യത്വം, ദേശീയത, വർഗീയത. ഈ വർഗീയത ഇന്ത്യയിൽ പ്രത്യക്ഷപ്പെട്ടത് രണ്ട് തരത്തിലാണ്. അത് രണ്ടിൻ്റെയും സ്രഷ്ടാവ് സാമ്രാജ്യത്വ ബ്രിട്ടീഷുകാർ തന്നെയാണ് ഇതിനെ പ്രോത്സാഹിപ്പിച്ചത്. കുത്തിയിളക്കി നമുക്ക് നീ ഇന്നതാണടാ എന്നാരെങ്കിലും ഒരുത്തൻ പറഞ്ഞു തരുമല്ലോ, നമ്മളെ പ്രേരിപ്പിക്കല്ലോ. ഒന്നുകിൽ നീ തൊഴിലാളിയാണ്, അതുകൊണ്ട് തൊഴിലാളി സംഘത്തിൽ ചേര്, അല്ലെങ്കിൽ നീ ഇന്ന ജാതിക്കാരൻ, അതുകൊണ്ട് ജാതി സംഘത്തിൽ ചേരുന്ന ആരെങ്കിലും നമ്മുടെ അടുത്ത് പറഞ്ഞു തരണം. നമ്മൾ സ്വയംഭൂവല്ല, നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ ഒരു വിവരവും ഇല്ലാത്ത കുഞ്ഞാണ്. മനുഷ്യ ശിശു ഏറ്റവും ദുർബലനായ ശിശുവാണ്. ദീർഘശൈശവം നമ്മുടെ പ്രത്യേകതയാണ്. ഒന്നും നമ്മൾ തനിയെ പഠിക്കുന്നില്ല, ആരെങ്കിലും പഠിപ്പിക്കണം. അത് പെറ്റമ്മയല്ലെങ്കിൽ പോറ്റമ്മ പഠിപ്പിക്കണം. അതാണ് മനുഷ്യ ശിശുവിൻ്റെ പ്രത്യേകത.
അങ്ങനെ ബ്രിട്ടീഷുകാരുടെ പ്രേരണയാൽ ഇന്ത്യൻ സമൂഹത്തെ രണ്ടായിട്ട് തിരിച്ചു. ഒന്ന് ഹിന്ദു സമൂഹമെന്നും മറ്റേത് മുസ്ലിം സമൂഹമെന്നും. അതിലേക്ക് സഹായിക്കാൻ തക്കവണ്ണം ഈ അന്തരീക്ഷം ഒരുക്കിയെടുക്കാൻ വേണ്ടി ഒരു ചരിത്രകാരെ കൊണ്ട് പുസ്തകം എഴുതിപ്പിച്ചു. ആ പുസ്തകത്തിലാണ് രണ്ട് വർഗങ്ങൾ, രണ്ട് മതങ്ങൾ ഇന്ത്യയിലുണ്ട് എന്ന് സിദ്ധാന്തിക്കുന്നതിനും ആ സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും നമ്മൾ ചരിത്രരചന നടത്തുന്നതോ അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുന്നതോ ഒക്കെ. നമ്മൾ ഹിന്ദുക്കളാണ് എന്ന് ചില കൂട്ടർ പറയും, ഞങ്ങൾ മുസ്ലിങ്ങളാണെന്ന് മറ്റൊരു കൂട്ടർ പറയും, ഞങ്ങൾ ക്രിസ്ത്യാനികളാണെന്ന് വേറൊരു കൂട്ടർ പറയും. ക്രിസ്ത്യാനിക്ക് ക്രിസ്തു മതമുണ്ട്. എത്ര മതമുണ്ട് അതിനിടയ്ക്ക്? ക്രിസ്ത്യാനിക്ക് ക്രിസ്തു മതമുണ്ട്. ഇപ്പോൾ പോലീസ് ഇല്ലെങ്കിൽ തല്ലിയവന്മാർ തലകീറി ചാവും. മുസ്ലിങ്ങൾ എത്ര എണ്ണമുണ്ട്? ഇസ്ലാം മതമുണ്ട്, പക്ഷേ എത്ര സംഘടനകളുണ്ട്? ഹിന്ദു മതമോ അങ്ങനെ ഒന്നില്ല. ഇന്ത്യയുടെ സവിശേഷത ഏതാണ്? ഇന്ത്യയിലുള്ളത് തൊഴിൽക്കൂട്ടങ്ങളാണ്. ആ തൊഴിൽക്കൂട്ടത്തിന് പറഞ്ഞിരുന്ന പേരാണ് ജാതി. ഓരോ ജാതിക്കും ഓരോ ദേവനുണ്ട്, ഓരോ തൊഴിൽക്കൂട്ടത്തിനും ഓരോ ദേവനുണ്ട്. നിങ്ങൾ തിരുവനന്തപുരം നഗരത്തിൽ കൂടെ നടന്നാൽ അറിയാമല്ലോ, 50 മീറ്റർ പോയി കഴിഞ്ഞാൽ ഒരാളുണ്ടാവും. 50 മീറ്റർ സഞ്ചരിച്ച ഒരു ദേവനെ കാണാൻ പൂജയുണ്ട്. അത് ഇപ്പോൾ പുതുതായിട്ട് ഒരുപാടെണ്ണം വളർന്നു വന്നിട്ടുണ്ട്. നിങ്ങൾ മോഡൽ സ്കൂൾ ജംഗ്ഷൻ കൂടി പോയാൽ അറിയാം, ഒരു 6-7 കൊല്ലത്തിന് ഇപ്പോൾ ഒരാളവിടെ ഉയർന്നു വന്നിട്ടുണ്ട്. ആ മോഡൽ സ്കൂൾ ജംഗ്ഷനിലെ ട്രാഫിക് ഐലൻഡ് ഉണ്ടല്ലോ, ട്രാഫിക് ഐലൻഡില്ല, ട്രാഫിക് ഭാഗത്ത് നമ്മളിപ്പോൾ മറ്റേ അന്യ സംസ്ഥാന ബസ്സുകളൊക്കെ കൊണ്ടിടുന്ന ഭാഗത്തിന് അരശ് വരെ നിൽപ്പുണ്ട്. ആലാണ് അരശ്. അതിൻ്റെ ചുവട്ടിൽ എനിക്ക് പേരിഷ്ടപ്പെട്ടു, ചുടലമാടൻ. അവിടെ ഒരു ചുവന്ന തുണിയൊക്കെ കെട്ടിവെച്ച് പൂജയും ഒക്കെ ഉണ്ട്. പൂജ നിങ്ങൾ MG റോഡിൽ കൂടി നടന്നു നോക്ക്. പുളിമൂട്ടിൽ നമ്മുടെ പോസ്റ്റ് ഓഫീസിൻ്റെ പുറകിൽ കല്ലമ്മനുണ്ട്. നേരെ താഴെ പ്രസ് റോഡിൽ പോയി കഴിഞ്ഞാൽ ശശി തരൂർ MP-യുടെ ഓഫീസിൻ്റെ അടുത്തൊരു ഉജ്ജയിനി അമ്മനുണ്ട്. പിന്നെ കുറച്ചുകൂടി ഗുരുവായൂരപ്പ ഹോട്ടലിടുന്ന ഗാന്ധാരി അമ്മനുണ്ട്, എൻ്റെ പരദേവത ഗാന്ധാരി അമ്മനുണ്ട്. അങ്ങനെ നഗരത്തിൽ ഇതൊക്കെ എന്താണ്? ഓരോരോ കാലത്ത് ഓരോരോ ആവശ്യത്തിന് വേണ്ടി അവരവരുടെ ആൾക്കാർ വെച്ച് അങ്ങനത്തെ മതങ്ങളില്ല, അങ്ങനത്തെ ദേവകൾ മാത്രമാണ്. ആ ദേവകളുടെ കൂമ്പാരത്തെ ഹിന്ദു എന്നാക്കിയിടത്താണ് ബ്രിട്ടീഷുകാരുടെയും ഈ ഹിന്ദു അല്ലെങ്കിൽ RSSൻ്റെയും വിജയം. ഇസ്ലാമിക വിശ്വാസികളെയും ക്രിസ്ത്യാനികളും അല്ലാത്തവരെ ഹിന്ദു എന്ന ഒരൊറ്റ കുട്ടയ്ക്കകത്ത് കൊണ്ടുവന്ന് ആ ഒരു ബോധം ജനിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് സംഘപരിവാറിന് ഈ അധികാരത്തിലേക്കുള്ള ദീർഘയാത്രയിൽ വിജയം വരിക്കാൻ സാധിച്ചതെന്ന് ഐജാസ് അഹമ്മദ് പറയുന്നു.